ഞാൻ നീർദോശയിലേക്കുള്ളൊരു ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോണത്. അതൊരു പാൻ വെച്ച് കുറച്ച് കുറച്ച് വെളിച്ചെണ്ണ വെച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു സബോള ചെറുതാക്കി മുറിച്ചിട്ട് അതിട്ട് കൊടുക്കുക. ഉണക്കമുളകാണ് വേണ്ടത്, ഞാനതില്ലാത്ത കാരണം ചുവന്ന പച്ചമുളകാണ് എടുത്തുള്ളത്. വേപ്പില ഇട്ട് കൊടുക്കുക, മുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ടത് നല്ല നന്നായി വഴറ്റുക. നന്നായി വ വഴറ്റി എടുക്കുക. ഒന്ന് വഴന്ന് വരട്ടെ. എന്നിട്ട് ബാക്കി ചേരുവകൾ ബാക്കി ചേർക്കാം. സബോള പച്ചമുളകും വഴന്ന് വന്നിട്ടുണ്ട്. എന്നിട്ട് ഒരു വലിയ തക്കാളി ചെറുതാക്കിയ മുറിച്ചിട്ട് അതിലിട്ട് കൊടുക്കുക. അതൊന്ന് നന്നായി വ വഴന്ന് വരട്ടെ. ദോശയ്ക്കും അതിനൊക്കെ പറ്റിയ നല്ല ചമ്മന്തിയാണ്. നിങ്ങൾ വീട്ടിലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. neerdosa ഉണ്ടാക്കിയിട്ട് അതിക്ക് പറ്റിയൊരു ചമ്മന്തിയാണിത്. തക്കാളി തക്കാളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ടിട്ട് ഒന്ന് ഒന്നുകൂടി വഴറ്റിയെടുത്തിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ടിട്ട് അരച്ചിട്ട് കാണിച്ചു തരാം. വഴറ്റി മൂത്ത് വന്നു. ഞാനിതിപ്പോൾ അരച്ചെടുത്ത് നല്ല അടിപൊളി ചമ്മന്തിയാണ്. ദോശയെ കൂടെയും ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെയും നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ്. നിങ്ങൾ വീട്ടിൽ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ദോശ neerdosa ഉണ്ടാക്കാൻ നോക്കാം.
അതിക്ക് വേണ്ട സാധനങ്ങൾ, ഞങ്ങൾ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് പൊടി. നിങ്ങൾ ആൾക്കനുസരിച്ച് എത്ര ചെങ്ങ എടുക്കുക. ഞങ്ങളൊരു കപ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ പഞ്ചസാര, കുറച്ച് ഉപ്പ്. അത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അരക്കപ്പ് തേങ്ങ, ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു കപ്പ് പൊടിക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അത് അരച്ചെടുക്കുക. ഒരു കപ്പ് വെള്ളം ഒഴിക്കുക. ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഞാൻ അരച്ചെടുത്തിട്ട് വന്നിട്ട് നമുക്ക് പിന്നെ കാണാം. അപ്പം അതാ ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. നന്നായി അരയ്ക്കുക, തേങ്ങയൊക്കെ നന്നായി അരയ്ക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു കപ്പും കൂടി വെള്ളം ഒഴിക്കുക. ആ ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് എം എല്ലിന് ഒരു കപ്പും കൂടി ഒഴിക്കുക. എന്നിട്ട് അത് ഇളക്കി കൊടുത്തിട്ട് ഇത് ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കുമ്പോൾ അത് അരിപ്പൊടി അടിയിൽ അടിഞ്ഞ് കിടക്കും. എപ്പം ഉണ്ടാക്കുമ്പോഴും നന്നായി ഇളക്കിയിട്ട് വേണം ദോശ ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ അടിയിൽ അരിപ്പൊടി ഊറി കിടക്കും. ഇതാ അപ്പം ഇത്രയായി. ഞാനിനി ഉണ്ടാക്കി കാണിച്ചു തരാം. അപ്പം ഞാനിതൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. നമുക്കതുണ്ടാക്കാം. ഒന്ന് ചൂടാവിട്ട് വരട്ടെ. ദോശയ്ക്ക് അരച്ചു തേങ്ങയും പഞ്ചസാരയും ഉപ്പും അരിപ്പൊടിയും കൂടി കലക്കി ഒന്ന് മിക്സിയിലിട്ട് അരച്ചിട്ട് ഇപ്പം നമ്മൾ ഉണ്ടാക്കാൻ നോക്കുകയാണ്.
ശ്രുതി, ഞാനത് പ്രതീക്ഷിച്ചിരുന്നു. നമ്മുടെ വീട്ടിൽ ആദ്യം പിറക്കുന്ന കുഞ്ഞ് ആണായിരിക്കോ പെണ്ണായിരിക്കോ എന്നൊക്കെ അച്ഛൻ ചോദിച്ചിരുന്നു. എനിക്കറിയില്ല, എനിക്കൊന്നും അറിയില്ല. മനസ്സിലൊന്ന് വെച്ച് മറ്റൊന്ന് പറയാ നീ. അമ്മയ്ക്ക് നിന്നെപ്പറ്റി നല്ലോണം അറിയാം.
മൂടി വെച്ച് വേവിക്കാം.
ഇല്ലാത്ത കാര്യം ഉണ്ടെന്ന് പറഞ്ഞ് ആഘോഷിച്ചത് നീയല്ലേ?
ഇപ്പം ഇതാ neerdosa റെഡിയായി. നമുക്ക് ഒന്നുകൂടി ഉണ്ടാക്കി വെക്കാം.
അങ്ങനെ കുറച്ച് ഇങ്ങനെ ഓട്ട ഓട്ടയായിട്ട് വന്നിട്ട് മൂടി വയ്ക്കുക. നമുക്ക് ഇതുപോലെ ബാക്കിയുള്ളതൊക്കെ ഉണ്ടാക്കാം.
പേടിയുണ്ട് എനിക്ക്. നീ നേരത്തെ കണ്ടതല്ലേ?
എന്നിട്ട് കാണിച്ചു തരാം. ദോശ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ അരിപ്പൊടി നിങ്ങളുടെ വീട്ടിലില്ലെങ്കിൽ പച്ചരി അരച്ചിട്ടും ഉണ്ടാക്കാം.
ഉം.
പച്ചരി രണ്ട് ഇരുന്നൂറ്റമ്പത് കമ്പി കമ്പി കപ്പിന് രണ്ട് കപ്പ് പച്ചരി എടുത്ത് കുതിർത്തി തേങ്ങയും ഒരു കപ്പ് തേങ്ങയും ഒരു ടീസ്പൂൺ രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും ഉപ്പും ചേർത്ത് അരച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ദോശയായിട്ട് കിട്ടും. അതിന് പറ്റിയ ചമ്മന്തിയാണിത്. ഈ ചമ്മന്തിയും ദോശയും നല്ല രസമാണ്. നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.